കൂലിപ്പണിക്കാർ കേട്ടുക്കണം. എന്നാൽ ഈ വീഡിയോ അവർക്കുള്ളതാണ്. അവരെ പറ്റിച്ച് ജീവിക്കുന്ന വേറെ കുറച്ച് മുതലാളിത്ത വ്യവസ്ഥ ഉള്ള കുറച്ച് ആളുകളുണ്ട്, അവർക്കും കൂടെ ഉള്ളതാണ് ഈ വീഡിയോ. എന്റെ ഹസ്ബൻഡിന് അലുമിനിയം ഫാബ്രിക്കേഷൻ ആണ് പണി. ഇന്നലെ എന്റെ ഹസ്ബൻഡ് പണി കഴിഞ്ഞ് വന്നപ്പോ ഭയങ്കര ഡൗൺ ആണ്. കാര്യം ചോദിച്ചപ്പോ പറയുന്നത് എന്താണെന്നറിയോ? ചില തന്തയില്ലാത്ത ആളുകൾ, അങ്ങനെ തന്നെ ഞാൻ പറയും. ഇവർക്ക് പണി പറയുമ്പോഴേ ഒരു പൈസ അഡ്വാൻസ് ഒക്കെ കൊടുത്ത് പെട്ടെന്ന് പണിയൊക്കെ തീർക്കാൻ പറയും. എന്നിട്ട് നമ്മൾ ചേട്ട പടയേച്ചിട്ട് ഈ പണിയൊക്കെ തീർത്ത് കൊടുക്കും ഇവർക്ക്. ഈ സമയത്തിന്റെ ഉള്ളിൽ ഇവരുടെ വീടങ്ങോട്ട് മൊഞ്ചാക്കി കൊടുക്കും. എന്റെ കബോർഡ് വർക്കും അല അലമാറിന്റെ കബോർഡ് വർക്കും അങ്ങനെയൊക്കെ ആയിട്ട് വീടങ്ങോട്ട് ഭംഗിയാക്കി കൊടുക്കും, ജിപ്സും കർട്ടനൊക്കെ ചെയ്തിട്ട്. എന്നിട്ട് ഇവരെ വീട് മൊഞ്ചായി കഴിയുമ്പോൾ ഇവരുടെ സ്വഭാവം ഉണ്ടല്ലോ, അത് വളരെ മൊഞ്ചില്ലാതാവും. നമ്മൾ ഒരു കല്യാണത്തിന് വിളിച്ചാലോ, ഒരു വിരുന്ന് പോകാൻ വിളിച്ചാലോ, ഒരു കുടുംബത്തേക്ക് പോകാൻ വിളിച്ചാലോ, എന്തിന് ഹോസ്പിറ്റൽ കേസിന് വിളിച്ചാൽ പോലും നമ്മുടെ ഭർത്താക്കന്മാർക്ക് വരാൻ ഒഴിവില്ല. കാരണം എന്താ? അവർക്ക് അർജന്റ് പണിയാണ്. അപ്പൊ നമ്മൾ തന്നെ ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ്. അവരുടെ തിരക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ട്. ഇങ്ങനെയൊക്കെ ഊണും ഉറക്കവും ഇല്ലാതെ അവരെ അധ്വാനിച്ചിട്ട് അവസാനം ഇവര് പൈസ ചോദിക്കുന്ന ഒരു സമയം വരാനുണ്ട്. ഒരു ഇരുപത്തയ്യായിരം ഉറുപ്പ്യന്റെ പണിയാണ് ഒരു വീട്ടിൽ ചെയ്തതെന്നുണ്ടെങ്കിൽ ഇവരതിന് അയ്യായിരം ആറായിരം ഉറുപ്പ്യ മുക്കും. മുക്കിയിട്ട് ബാക്കി കൊടുക്കും. ഈ ബാക്കി കൊണ്ട് ഈ മനുഷ്യന്മാരെന്തൊക്കെ കാട്ടണം? ഇവരാദ്യം അഡ്വാൻസ് കൊടുത്തൊരു തുക ഉണ്ടാവും, ഒരു പതിനായിരോ അല്ലെങ്കിൽ ഒരു ആറായിരം ഒക്കെ. ആ പൈസ കൊണ്ടാണ് ഇത്രയും സാധനങ്ങൾക്കുള്ള സ്റ്റോക്ക് എടുക്കുന്നതും വർക്കുകളൊക്കെ ചെയ്യുന്നത് പൂർത്തിയാക്കുന്നതൊക്കെ. ബാക്കി ക്യാഷ് ഈ പണി കഴിഞ്ഞാലാണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഇടിപിടിച്ചിട്ടാണ് പണി കഴിക്കല്. എന്നിട്ട് കിട്ടുന്ന സംഭവമാണിത്. ആരടുത്തുനിന്ന് അറിയോ? മിഡിൽ ക്ലാസ് ഫാമിലിന്റെ അടുത്തുനിന്നല്ല, കുറച്ച് പൈസ ഉള്ള കുറച്ച് ഹുങ്കുള്ള കുറച്ച് മനുഷ്യന്മാരുണ്ടല്ലോ, അവരുടെ അടുത്തുനിന്ന് കിട്ടുന്ന കൂലിയാണിത്. ഈ കടയിൽ സ്റ്റോക്ക് എടുത്ത കടയിൽ പൈസ കൊടുക്കണം. ഏഹ് ഞാൻ അയാൾ എനിക്ക് കുറച്ച് പൈസ തന്നിട്ടുള്ളൂ എന്ന് ആ കടയിൽ പോയിട്ട് ഈ മനുഷ്യന്മാർക്ക് പറയാൻ പറ്റൂല. കാര്യം ഈ പണക്കാര് ഹുങ്കുള്ള കുറച്ച് നാറികളുണ്ട്, അവർ ശ്രദ്ധിക്കാനാ പറയണത്. നിങ്ങൾക്ക് പണം ഉണ്ട് വിചാരിച്ചിട്ട് എല്ലാവരും അങ്ങനല്ല. നിങ്ങളുടെ വിരിപ്പളക്കാനല്ല അങ്ങോട്ട് വരുന്നത്. നിങ്ങൾ പറഞ്ഞ ജോലി നമ്മൾ പറഞ്ഞ പൈസക്ക് ഓക്കെ ആയതുകൊണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടാ വരുന്നത്. അവസാനം വരുമ്പോ ഈ തന്തല്യായ്മത്തരം കാണിക്കുന്നതുണ്ടല്ലോ. പണിക്കാർക്ക് ഒരു കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ഉമ്മണ്ട്, അവർക്കും ജീവിക്കണം. ഇവർ ഈ പണിയെടുത്ത് കൊണ്ടുപോയിട്ടുള്ള പൈസ കൊണ്ടാവണം ആ വീട്ടിലത്തെ ചെലവ് നടക്കേണ്ടതും. പണക്കാരെ വീട്ടിലൊക്കെ പണിക്ക് പോയാല് ഒരന്നത്തിന്റെ വള്ളം പോലും കിട്ടൂല. ദാഹിച്ച് വലഞ്ഞാലും നമ്മൾ പോയിട്ട് വാങ്ങി കുടിക്കണം, അല്ലാതെ ആ വീട്ടിൽ നിന്ന് ഒരാളും കൊണ്ടുവന്ന് തരില്ല. പക്ഷെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ പോയി നോക്കി പണിക്ക്, അവിടെ വെള്ളം തരും, അവിടെ ചോറ് തരും, വൈകുന്നേരം ചായ തരും. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞാലും അവർ കൊണ്ടുവന്ന് തരും. നമ്മൾ മനുഷ്യനാണ്, പണിയെടുക്കുന്നത് മനുഷ്യനാണെന്ന് ഒരു ഒരു മനുഷ്യനക്ക് ഒരു മനുഷ്യനുള്ള കണ്ടറിവുണ്ടല്ലോ, അതാണത്. ഒരു വാപ്പാന്റെ സ്വത്തുകൊണ്ട് പൈസക്കാരായവരുണ്ടാവും. അവർക്കാണ് ഈ അഹങ്കാര ഹുങ്കൊക്കെ. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയ ആളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു പണിക്കാരനോട് ഈ നീതിയില്ലായ്മ ചെയ്യൂല. നിങ്ങൾ പറഞ്ഞൊരു കരാറിലുള്ള ഒരു പൈസ വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. നിങ്ങളടുത്ത് ആ പൈസ ഇല്ലേ, പിന്നെ ആ പണി നിങ്ങൾ ചെയ്യിക്കരുത്. നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളെ കയ്യിൽ ആ പൈസ കൊടുക്കാനുണ്ടാവുന്നത് അപ്പൊ നിങ്ങൾ ചെയ്യിക്കുക.